ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വലിയൊരു XXL ടോപ്പാണ് കേട്ടോ. ഇത് നമ്മുടെ സാധാ XL ടോപ്പിന്റെ അളവിലേക്ക് ആക്കണം കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു ഷോൾഡർ അതുപോലെ തന്നെ റിഗാളൊക്കെ എങ്ങനെ ചെയ്യാന്നുള്ളതാണ് ഞാൻ കാണിക്കണേ. അപ്പോൾ ഞാനിതിന്റെ മേലെ വെച്ചിട്ടൊന്നിങ്ങനെ നോക്കുകയാണ് കേട്ടോ, എത്രത്തോളം വ്യത്യാസമുണ്ട് എന്നൊക്കെ. അപ്പോൾ ഓരോ ടൈലർമാരും ഇതൊക്കെ നമ്മൾ തയ്യൽ പഠിക്കാൻ പോണ സമയത്ത് അവിടുന്ന് നമുക്കിതൊന്നും പഠിപ്പിച്ചു തരണതല്ല കേട്ടോ. നമ്മളിങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ തയ്ച്ച് നോക്കുമ്പോൾ നമുക്കതിന്റേതായ ഐഡിയകളൊക്കെ വരും. അപ്പോൾ അതാ നോക്കി നമ്മുടെ ഈ ഷോൾഡറും റിഗാളും നോക്കി ഇത്രയും വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഷേപ്പ് മാത്രം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷോൾഡർ നമ്മുടെ ഈ ഒരു കൈയുടെ താഴെ നമ്മുടെ കൈയുടെ ആ ഒരു മസിലില്ലേ ഇവിടെ അവിടെ വരെ വന്ന് കിടക്കും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു അളവിലല്ല ചെയ്യണത്, എന്നാലും ഞാനത് വെറുതെ ഒന്ന് നിങ്ങൾക്ക് കാണാൻ വേണ്ടി മാർക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ കഴുത്തൊക്കെ നോക്കിയാൽ കറക്റ്റാണ് കേട്ടോ, ചെറിയൊരു കഴുത്താണ്, രണ്ടിന്റെയും സെയിമുമാണ്. അപ്പോൾ ബാക്ക് കഴുത്തൊക്കെ ഇതുപോലെ നന്നായി അളവിനേക്കാൾ കൂടുതലായിട്ട് ഇതുണ്ടെങ്കിൽ ലെങ്ത്തൊക്കെ കൂടുതലുണ്ടെങ്കിൽ നമ്മളതിന്റെ ഷോൾഡർ ഒന്നുകൂടെ ഒന്ന് കുറക്കേണ്ട വരും കേട്ടോ. നമ്മൾ ഈ അളവിന്റെ ഷോൾഡറിനായിട്ടുള്ള ഒന്നുകൂടെ കുറക്കേണ്ട വരും. അപ്പോൾ ഞാനത് ഈ ഷോൾഡറില്ലേ, ഈ ഷോൾഡർ കറക്റ്റ്, ഈ നമ്മുടെ കഴുത്തൊക്കെ കറക്റ്റ് ആയതുകൊണ്ട് ഈ ഷോൾഡർ ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിന്റെ റിഗാളൊന്ന് അളന്ന് നോക്കാം. അപ്പോൾ റിഗാൾ ഇതിന്റെ നമ്മുടെ ഇത് സാധാരണ ഇത്തിരി കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഇതും എന്തോ ഒരു ഇത്തിരി XXL പോലത്തെ ഒരു ടോപ്പാണ്, അതൊരു ഷേപ്പാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഒരു 6.5-7 ഇഞ്ച് മതി നമ്മുടെ റിഗാൾ, നമ്മൾ സാധാരണ വരുന്ന റിഗാൾ മതി കേട്ടോ. അപ്പം ഞാനിവിടെ 6.5 ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ 1/2 ഇഞ്ച് നമുക്ക് അവിടെ സ്റ്റിച്ച് ചെയ്ത് പോയിട്ടുണ്ടല്ലോ, മേലെ ഷോൾഡറിന്റെ അവിടെ 1/2 ഇഞ്ച് സ്റ്റിച്ച് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതുപോലെ 6.5 എടുത്തിട്ട് മാർക്ക് ചെയ്ത് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുക. റിഗാളിന്റെ ഈ ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യണ സമയത്ത് നമുക്ക് രണ്ടും കൂടെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതല്ല എങ്കിൽ നമുക്ക് ഓരോ ചിലപ്പോൾ ഇത്തിരി വ്യത്യാസമൊക്കെ വല്ല വന്നു പോകണ്ട. അപ്പം ഞാൻ ദാ ഈ ഷോൾഡർ രണ്ടും കറക്റ്റായി വെച്ച് കൊടുത്തിട്ട് അതുപോലെ തന്നെ സൈഡ് ഭാഗമൊക്കെ കറക്റ്റായി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ തയ്ക്കാൻ അറിയുന്നവർ പോലും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പേടിയായിട്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മളെല്ലാ കാര്യവും ഇങ്ങനെ ഇതുപോലെ പേടിച്ചിരുന്നാൽ നമുക്കൊരിക്കലും ജീവിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഞാനിങ്ങനെ ഇത് പൊതുവായിട്ട് ഇത് പറഞ്ഞതാണ് കേട്ടോ. അതല്ലാതെ സ്റ്റിച്ചിങ്ങിനൊക്കെ സ്റ്റിച്ചിങ് അറിയാൻ പേടിച്ചിരുന്നാൽ ജീവിച്ചിരിക്കില്ല, അല്ല ജീവിക്കാൻ പറ്റില്ല എന്നല്ല കേട്ടോ. അപ്പം ഞാൻ എന്താ ഒരു ആദ്യം ഞാൻ ഷോൾഡറിന്റെ ഈ ഭാഗം ഞാനൊന്ന് കട്ട് ചെയ്തെടുത്ത്, എന്നിട്ട് ഇതാ പകുതി വരെ കട്ട് ചെയ്തുള്ളൂ കേട്ടോ. എന്നിട്ട് ഞാൻ ഓരോന്നോരോന്നായിട്ടാണ് കട്ട് ചെയ്ത്. അതെന്താണെന്ന് വെച്ചാൽ നമ്മളിതിങ്ങനെ ഒരുമിച്ച് കട്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ആ ഒരു ഭാഗം ലാസ്റ്റ് വരുന്ന സമയത്ത് പെട്ടെന്ന് എങ്ങാനും നമ്മൾക്ക് ബാക്ക് വശമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അത് കൂടുതൽ കയറി കട്ട് ചെയ്ത് പോവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഭാഗം ആ ഷോൾഡറിന്റെ ഫസ്റ്റ് ഭാഗം ഞാൻ കട്ട് ചെയ്ത് രണ്ടും ഒരുമിച്ച് കട്ട് ചെയ്ത് അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഭാഗം നമ്മൾ കൂടുതലായി കട്ട് ചെയ്ത് കളഞ്ഞത്, ഓരോന്നായി കട്ട് ചെയ്ത് കളഞ്ഞത് കേട്ടോ. ഇനി നമുക്ക് സ്ലീവിന്റെ ഈ ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ കട്ട് ഷോൾഡറിന്റെ ഭാഗം നിൽക്കുന്ന ഭാഗം, അതൊന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇനി അതുപോലെ തന്നെ നമുക്ക് സ്ലീവ് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ കുറച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഷോൾഡർ നമ്മുടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ ഈ താഴ്ഭാഗത്ത് കൈക്കുഴിയുടെ ഈ കുഴിയുടെ ഭാഗത്തൊന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു സ്ലീവ് നല്ല നേരെ കറക്റ്റായി കട്ട് ചെയ്ത ശേഷം അത് വെച്ചിട്ട് അടുത്ത സ്ലീവും കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും അളവൊന്നും തെറ്റാതിരിക്കാൻ വേണ്ടിയാണ് ഞാനതിങ്ങനെ ചെയ്തത്. ഇനി നമുക്കിതിന്റെ സ്ലീവും അതുപോലെ റിഗോളും തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതെങ്ങനെ നോക്കുക. അപ്പോൾ എന്തായാലും ഇത്രയും വലിയ ഒരു നമ്മുടെ റിഗാളും സ്ലീവും തമ്മിൽ കുറച്ചൊരു വ്യത്യാസം ഉണ്ടാവുമായിരിക്കും. അപ്പം നമ്മളെന്താ ചെയ്യുക, നമ്മുടെ ഈ റിഗാളിന്റെ ഭാഗത്തുണ്ടല്ലോ, ഇവിടെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക, ചെരിച്ചങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് ചെരിച്ചങ്ങനെ അത്ര അധികം ചെരിച്ച് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്കിതിന്റെ വലിയൊരു സൈസാണല്ലോ. അപ്പോൾ ഇതിന്റെ ഷേപ്പ് വരക്കുമ്പോൾ നമുക്ക് ഈ റിഗാളിന്റെ ഇത് കറക്റ്റായിരിക്കും കേട്ടോ. നമുക്കിതിപ്പോൾ കുറച്ച് റിഗാൾ ഇവിടെ കൂടുതലായി തോന്നുന്നുണ്ടല്ലോ, അത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അത് നമ്മുടെ പിന്നെ ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ പെട്ടെന്ന് തെറ്റിപ്പോവുകയും കുറച്ച് വിക്കലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് പെട്ടെന്ന് ധൃതിയിൽ അങ്ങനെ ചെയ്യണോണ്ടാണ്. പിന്നെ നമുക്കിപ്പോൾ എന്ന് വെച്ചാൽ ഒരുപാട് ജോലി ഭാരം മാത്രമല്ല, രോഗിയായൊരു ഭർത്താവിനെയും കൂടെ നോക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ജീവിക്കാനുള്ളൊരു വല്ലാത്തൊരു ഓട്ടത്തിലാണ്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യുക, അപ്പോൾ കുറച്ച് തെറ്റും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കണം കേട്ടോ. ക്ഷമിച്ച് എന്റെ കൂടെ ഒന്ന് സപ്പോർട്ടായി നിൽക്കണേ. അപ്പം നമുക്ക് ഓരോരുത്തർക്കും എപ്പോഴാണ് എന്താ വരാമെന്നൊന്നും അറിയില്ല. അപ്പം നിങ്ങൾ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഒരു വരുമാന മാർഗം, എന്തെങ്കിലുമൊക്കെ തൊഴിലുകൾ, അതും പ്രത്യേകിച്ച് കൈത്തൊഴിലുകൾ എന്തെങ്കിലും നിങ്ങൾ പഠിച്ചിരിക്കണം കേട്ടോ. എത്ര ഡിഗ്രി നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും എന്തെങ്കിലും സൈഡിലൂടെ നമുക്കൊരു ചെറിയൊരു വരുമാനം, കാരണം ചിലപ്പോൾ നമുക്ക് ആ ഒരു ഉദ്യോഗത്തിന് പോകാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു തൊഴിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലിരുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ.